പക്ഷെ സതിയുടെ തുടക്കം എവിടുന്നാണെന്ന് ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ചരിത്രം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഇവിടെ മുഗളന്മാരും മുഹമ്മദിൻ ഗോറിയുടെ കാലം തൊട്ട് ഇന്ത്യയെ അവർ ആക്രമിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? യുദ്ധത്തിൽ തോൽപ്പിച്ച അല്ലെങ്കിൽ തോറ്റ മുറിവേറ്റ് കിടക്കുന്നതോ മരിച്ചതോ ആയ അല്ലെങ്കിൽ തോറ്റോടിയതായ സൈനികരുടെ ഭാര്യമാരെ ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോകും. സ്വന്തം ഭർത്താവ് അല്ലെ സ്വന്തം മകൻ അല്ലെ സ്വന്തം ആങ്ങള രണഭൂമിയിൽ അടരാടി വീരചർമ്മം പ്രാപിച്ച് അവന്റെ ശവശരീരം അവിടെ കഴുകന്മാർ കൊത്തിവലിക്കുമ്പോൾ ഈ സ്ത്രീയുടെ കണ്ണീര് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ കണ്ണീര് വറ്റുന്നതിന് മുമ്പ് തന്നെ ഇവിടം ആക്രമിച്ച ഈ മുഹമ്മദീൻ ഗോറിയുടെ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക അധിനിവേശക്കാർ ഈ സ്ത്രീകളെ അന്തഃപുരങ്ങളിൽ നിന്ന് ലൈനായിട്ട് ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോകുന്ന വഴി അവളുടെ കണ്ണീര് വറ്റുന്നതിന് മുമ്പ് തന്നെ അവളെ പൂർണ്ണ നഗ്നയാക്കി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടും. അതിലും ഭേദമാണ് തന്റെ ഭർത്താവിന്റെ മരണം അറിഞ്ഞത് സ്വന്തം ചിതയൊരുക്കിയിട്ട് അതിനകത്ത് ചാടി മരിക്കുന്നതെന്ന്.
ഈ കാസക്കാരൻ, ഈ വിവരം കെട്ട ഈ ചങ്ങാതി ഉണ്ടല്ലോ, ഈ പീറ്റർ, അദ്ദേഹത്തിന് സത്യസന്ധതയില്ല, ഒന്ന് വിവരമില്ല. കാരണം അവരുടെ ആദർശവും വിശ്വാസമൊക്കെ അങ്ങനെയാണ്. ഒരു നന്മ അതിൽ അവർക്ക് നൽകിയില്ല, ആ വിശ്വാസവും ആശയവും. അതുകൊണ്ട് ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്. മറ്റൊരു കാര്യത്തെ ഇൻഡയറക്റ്റ് ആയിട്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുക. ഹിന്ദുമത ഗ്രന്ഥങ്ങൾക്ക് മുഗൾ ചക്രവർത്തിമാരുടെ കാലത്തോളം പഴക്കമേ ഉള്ളൂ, അല്ലാണ്ട് 4000 5000 വർഷമൊന്നും പഴക്കമില്ല. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയാം? നിങ്ങൾ ഇത് നോക്കൂ, ഇത് മഹാഭാരതത്തിന്റെ 6-ാം വോള്യം, വിദ്വാൻ കെ പ്രകാശം പരിഭാഷപ്പെടുത്തിയ DC books പ്രസിദ്ധീകരിച്ച ശ്ലോകങ്ങളെ ഗദ്യരൂപത്തിൽ പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥമാണ്. ഇതിലെ മൗസല പർവ്വത്തിലെ 7-ാം അധ്യായത്തിന്റെ അവസാനം ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ വായിക്കാം. രുക്മിണിയും ഗാന്ധാരപുത്രിയും ഹൈമവതിയും ജാമ്പവതിയും അഥവാ കൃഷ്ണന്റെ ഭാര്യമാർ അഗ്നിയിൽ പ്രവേശിച്ച് ദേഹം വെടിഞ്ഞു, ശ്രീകൃഷ്ണന്റെ മരണശേഷം. നോക്കൂ, അതെന്താണ് പറഞ്ഞിരിക്കുന്നത്? അപ്പോ ശ്രീകൃഷ്ണന്റെ ഭാര്യമാര് സതി ആചരിച്ചു എന്നല്ലേ ഈ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ ഈ വിവരം കെട്ട മനുഷ്യൻ എന്താണ് പറയുന്നത്? സതി ഈ മുഗൾ ചക്രവർത്തിമാരുടെ കാലത്താണ് തുടങ്ങിയത് എന്ന്. ഇത് മഹാഭാരതല്ലേ, പിന്നെ എന്താണ് ഈ പറഞ്ഞത്? ഇതിലെ സംഭവ പർവ്വത്തിലെ 125-ാം അധ്യായത്തിൽ, അതായത് സംസ്കൃതത്തിലുള്ള ഗദ്യരൂപത്തിലുള്ള പരിഭാഷയാണിത്. ഇതിലെ 125-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തൊരു കഥ പറയുന്നുണ്ട്. പാണ്ഡുവും അദ്ദേഹത്തിന്റെ ഭാര്യമാരും കാട്ടിൽ കൂടി യാത്ര ചെയ്തു. ചില ഭാര്യമാരുമായിട്ട് യാത്ര ചെയ്യാണ്. അപ്പൊ ചില ഭാര്യമാരുമായുള്ള ലൈംഗിക ബന്ധത്തിന് ചില കൺട്രോളുകളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ശാപം ലഭിക്കും, മരിച്ചു എന്നൊക്കെ. അപ്പൊ അദ്ദേഹം കുന്തി എന്ന് പറയുന്ന ഭാര്യയുമായിട്ട് അദ്ദേഹത്തിന്റെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം യഥേഷ്ടം. പക്ഷെ മാദ്രിയുമായിട്ട് ചില കൺട്രോളുകളൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് കാമം മൂത്തു, ഒറ്റക്കായി അവർ രണ്ടാളും, മാദ്രിയും പാണ്ഡുവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. പാണ്ഡു രാജാവ് മരണപ്പെട്ടു. അപ്പൊ കുന്തിയെ വിളിച്ചു, ദൂരത്ത് ആർത്തു വിളിച്ചു. ആരി? മാദ്രി, ഭർത്താവ് കൊല്ലപ്പെട്ടിരിക്കുന്നല്ലോ, നീ വേഗം വാ. അപ്പൊ പറയാണ്, മാദ്രിയുടെ മക്കളെയൊക്കെ കുന്തിയുടെ അടുത്ത് ഏൽപ്പിച്ചു. രണ്ടാളും തമ്മിൽ കുറ്റപ്പെടുത്തുന്നൊക്കെ ഉണ്ട്, കുന്തിയും മാദ്രിയും തമ്മിൽ. എന്തിനാണ് നീ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം പാണ്ഡു മരണപ്പെട്ടു. മാദ്രി എന്ത് ചെയ്തു? ചിതയിൽ ചാടി. ഞാനത് വായിക്കാം. ഇതിൽ പേജ് 390-ാം പേജാണ്, ഒന്നാം വോള്യം, സംഭവപർവം 125-ാം അധ്യായം. വൈശമ്പായൻ പറയാണ്, അവൾ ഇപ്രകാരം കുട്ടികളെ, അതായത് മാദ്രി ഒരു ഭാര്യ, കുട്ടികളെ കുന്തി ഏൽപ്പിച്ചു. രാജാവിന്റെ കൂടെ ചിതയിൽ ചാടി. ധർമ്മപത്നിയായ മാദ്രി ഭർത്താവിനോടൊപ്പം പരലോകം പൂകി. നോക്കൂ, സതി. പിന്നെ അപ്പൊ ഇതൊക്കെ മുഗൾ ചക്രവർത്തിമാരുടെ കാലത്ത് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. എന്ത് വിഡ്ഢിത്വം വിവരക്കേടുമാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഒന്നാം വോള്യത്തിൽ തന്നെ 78-ാം അധ്യായത്തിൽ സംഭവപർവത്തിൽ ആരാണ് ഭാര്യ എന്നൊരു തലക്കെട്ട് നിങ്ങൾക്ക് കാണാം. ആരാണ് ഭാര്യ? ഇതിൽ ഭാര്യയുടെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ പറയാണ്, പുരുഷന് ഗതി ഭാര്യയാണ്. മരിച്ചു നരകത്തിൽ പതിക്കുന്ന ഭർത്താവിനെ സതിവ്രതമെഴുന്ന ഭാര്യ പിന്തുടർന്നു നരകത്തിൽ നിന്ന് കയറ്റുന്നു. അപ്പോ ഭാര്യ സതി ആചരിച്ചുകൊണ്ട് നരകത്തിൽ പോകാൻ പോകുന്ന ഭർത്താവിനെ നരകത്തിൽ നിന്ന് കരകയറ്റുന്നു. ആര്? ഭാര്യ. ഇതിൽ പറഞ്ഞിരിക്കുകയാണ് ഒന്നാം വോള്യത്തിൽ സംഭവപർവത്തിൽ 78-ാം അധ്യായത്തിൽ. പിന്നെ എങ്ങനെയാണിത് മുഗൾ ചക്രവർത്തിമാരുടെ കാലത്താണെന്ന് പറയുന്നത്? അപ്പൊ സനാതന ധർമ്മത്തിൽ തന്നെ ഇതുണ്ട് എന്നാണ് മഹാഭാരതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കിത് വാൽമീകി രാമായണത്തിലെ ഉത്തരകാണ്ഡത്തിലെ 17-ാം സർഗത്തിലെ 15, 16 ശ്ലോകത്തിന്റെ അർത്ഥം ഞാൻ പറയാം. അതിന്റെ ചുരുക്കം ഇതാണ്, നേർക്ക് നേരെയുള്ള പരിഭാഷയാണിത് സംസ്കൃത ശ്ലോകത്തിന്. അതായത് ഒരു ഉത്തമ പുരുഷൻ, അദ്ദേഹത്തിന്റെ മകളാണ് വേദവതി. ഈ വേദവതിയെ കല്യാണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില തർക്കത്തിൽ ശംഭു എന്ന് പറയുന്ന ആള് വേദവതിയുടെ അച്ഛനെ കൊന്നു. അച്ഛനെ കൊന്നപ്പോ വേദവതിയുടെ അമ്മ എന്ത് ചെയ്തു? അഗ്നിയിൽ ചാടി മരിച്ചു. ഞാൻ അതിന്റെ അർത്ഥം വായിക്കാം. 15, 16 ശ്ലോകം, 17-ാം സർഗം, ഉത്തരകാണ്ഡം. അപ്പോൾ പരമദുഃഖിതയായ അമ്മ അച്ഛന്റെ ശരീരം കെട്ടിപ്പിടിച്ചും കൊണ്ട് അഗ്നിപ്രവേശം ചെയ്തു. നോക്കൂ, ഇത് വാൽമീകി രാമായണത്തിൽ. എന്താണ് ഈ പറയുന്നത്? വിവരം കെട്ട കാസക്കാരെ.